ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അനുക്കുട്ടിയോടാണെങ്കിൽ വൈഗ പറയാണ്, സംഗീതയോട് തന്നെ മോള് പോയി എല്ലാ കാര്യങ്ങളും ചോദിക്കണം, അത് സംഗീത തന്നെയാണ് പറയേണ്ടത്, ഞാൻ പറഞ്ഞാൽ മോൾ വിശ്വസിക്കത്തില്ല. സംഗീതയ്ക്കാണെങ്കിൽ വിപിനോട് പറയാൻ പറ്റുമെങ്കിൽ മോളോടും പറയാൻ പറ്റുമെന്നും സൂചിപ്പിക്കുകയാണ്. കുട്ടിയാണെങ്കിൽ ഉടനെ തന്നെ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് വൈകിയാണെങ്കിൽ നീലിമയെ ഫോൺ ചെയ്തിട്ട് വാട്സപ്പിൽ കുറച്ച് ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അത് അനുക്കുട്ടിയുടെ ഫോട്ടോസാണ്, അത് ഉടനെ തന്നെ വിപിനെ കാണിക്കണം, അതുമാത്രമല്ല സംഗീതയ്ക്കും അയച്ചു കൊടുക്കണമെന്ന് പറയുന്നു. വൈകിയാണെങ്കിൽ അംഗം തുടങ്ങിയെന്ന് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്ന് പറയുകയാണ്. നീലിമയാണെങ്കിൽ പറഞ്ഞതുപോലെയെല്ലാം ചെയ്യാമെന്ന് സൂചിപ്പിക്കുന്നു. തേന്മഴിയാണെങ്കിൽ വൈകിയോട് പറയുന്നുണ്ട്, അനുക്കുട്ടിയാണെങ്കിൽ എന്തായാലും സംഗീതയ്ക്ക് ഇനിയും സമാധാനം കൊടുക്കത്തില്ല എന്ന്. ആ സമയത്ത് വൈഗ പറയാണ്, അവളുടെ സിരകളിൽ എൻ്റെ ബ്ലഡല്ലേ ഒഴുകുന്നത്, അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ നടക്കത്തുള്ളൂവെന്ന്. നീലിമയാണെങ്കിൽ ഫോട്ടോയാണെങ്കിൽ വിപിനെ കൊണ്ട് കാണിക്കുകയാണ്. അനുക്കുട്ടിയും വൈഗ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് കാണിക്കുന്നത്. ഈ ഫോട്ടോയാണെങ്കിൽ എൻ്റെ ഒരു പരിചയക്കാരെനിക്ക് അയച്ചു തന്നതാണ്, അത് മാത്രമല്ല അനുക്കുട്ടിയുടെ കൂടെ നിൽക്കുന്നത് ആരാണെന്നും തിരക്കിയെന്ന് പറയുകയാണ്. വിപിൻ അപ്പോൾ വഴക്ക് പറയാണ്, എൻ്റെ ഭാര്യയുടെ പിന്നാലെ നീലിമ എന്തിനാണ് അന്വേഷിച്ച് നടക്കുന്നത്, അവൾ ആരോടെങ്കിലും സംസാരിക്കട്ടെ, അതിന് നിനക്കെന്താണെന്നൊക്കെ ചോദിക്കുന്നു. നീലിമ അപ്പോൾ പറയാണ്, ഈ ഫോട്ടോ ഞാൻ ഡോക്ടറിനും അയച്ചു തരാം, അല്ല എനിക്കിതൊരു സംശയമുണ്ട്, ഇതാണോ വൈഗ അനുക്കുട്ടിയുടെ അമ്മ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. വിപിനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട് അനുക്കുട്ടിയാണെങ്കിൽ വൈഗയെ കാണാൻ പോയതിൽ. വിപിനാണെങ്കിൽ ഉടനെ തന്നെ വീട്ടിലേക്ക് വന്ന് സംഗീതയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ വൈഗയെ കാണാൻ പോയെന്നും വൈഗ തന്നെയാണ് ഈ ഫോട്ടോ അയച്ച് നീലിമയ്ക്ക് കൊടുത്തതായിരിക്കും നമ്മളെ അറിയിക്കാനെന്നൊക്കെ പറയുന്നു. സംഗീത അപ്പോൾ പറയണ, അനുക്കുട്ടി ഓട്ടോ പിടിച്ച് വാശിക്ക് പോയതപ്പോൾ അങ്ങോട്ടായിരുന്നോ എന്ന്. വിപിൻ പറയാണ്, അനുക്കുട്ടിയാണെങ്കിൽ വൈഗയെ തേടി പോകുന്നതോ അമ്മയായി അംഗീകരിക്കുന്നതോ എനിക്കൊരു പ്രശ്നമല്ല, അവൾക്ക് എന്നെ വേണ്ട എങ്കിൽ എനിക്കും അവളെ വേണ്ടാന്ന് ഞാനങ്ങ് വെക്കും. പക്ഷേ എനിക്കൊരേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, സംഗീതാമ്മയാണെങ്കിൽ സ്വന്തം കുഞ്ഞിനെ അവൾക്ക് കൊടുത്തിട്ട് വലിയൊരു തെറ്റാണ് ചെയ്തതെന്ന് പറയുന്നു. ആ കുഞ്ഞാണെങ്കിലും സംഗീതാമ്മയ്ക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് പറയുകയാണ്. വിപിൻ പറയുന്നത് കേട്ടിട്ട് സംഗീതയ്ക്ക് ഒരുപാട് വിഷമമാകുന്നു. പിന്നീട് വിപിനാണെങ്കിൽ അനുക്കുട്ടിയെ വഴക്ക് പറയുകയാണ് വൈഗയെ കാണാൻ പോയതിൻ്റെ പേരിൽ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, വൈഗയുമായിട്ടുള്ള ബന്ധം അറിയാൻ വേണ്ടി ഞാൻ പോയതാണെന്ന്. വിപിൻ അപ്പോൾ പറയാണ്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ പിന്നിൽ ഇവരാണ്, അതുകൊണ്ട് അവർ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്, അതുകൊണ്ട് ഇനിയും നീ കാണാൻ പാടില്ല എന്ന് പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയണം, വൈഗ എന്തിനാണ് വന്നതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം, പക്ഷെ എനിക്ക് മാത്രം അറിയുന്നില്ല, എന്നോട് മാത്രം നിങ്ങൾ പറയുന്നില്ല, ഞാനാണെങ്കിൽ എന്താണ് കാര്യമെന്നറിയാൻ വീണ്ടും അന്വേഷിക്കുമെന്നൊക്കെ പറയാണ്. വിപിനാണെങ്കിൽ തറപ്പിച്ച് അനുക്കുട്ടിയോട് പറയുകയാണ്, ഇനി നീ വൈഗയെ കാണാൻ പോകരുതെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയണം, ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, കാര്യം എന്താണെന്ന് അറിയുന്നിടം വരെ ഉറപ്പായിട്ടും പോകുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വിപിന് ദേഷ്യം വരുന്നു. വിപിനാണെങ്കിൽ അനുക്കുട്ടിയെ തല്ലാൻ തുടങ്ങുകയാണ്. സംഗീത വന്നിട്ട് തടയുന്നുണ്ട്.
അനുക്കുട്ടി അപ്പോൾ പറയണം, എന്നെ തല്ലിയാലും ശരി, ഞാൻ ഉറപ്പായിട്ടും ആ സ്ത്രീയോട് എന്താണ് അന്വേഷിക്കാൻ വേണ്ടി പോകുമെന്ന് പറയുന്നു. പിന്നീട് വൈകിയാണെങ്കിൽ തേൻമൊഴിയോട് സംഗീതയും അനുക്കുട്ടിയും തമ്മിൽ കുറച്ച് അകൽച്ചയിലാണെന്നൊക്കെ പറയുന്നു. അതെന്തുകൊണ്ടും എനിക്ക് ഉപകാരമായെന്നൊക്കെ വൈഗ പറയുകയാണ്. അവർ തമ്മിൽ അങ്ങനെ ഒരു അകൽച്ചയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ സത്യങ്ങൾ അറിഞ്ഞാൽ പോലും അനുക്കുട്ടിയാണെങ്കിൽ സംഗീത വിട്ട് എന്റെ അടുത്ത് ചിലപ്പോൾ വരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. തേൻമൊഴി പറയാണ്, വൈഗയുടെ കൂടെയാണ് ഇപ്പോൾ ദൈവമെന്ന്. അതുമാത്രമല്ല, സംഗീതയുടെ കുഞ്ഞ് നഷ്ടമായി പോയത് കഷ്ടമായി പോയി, അല്ലെങ്കിൽ സംഗീതയ്ക്ക് ആ കുഞ്ഞെങ്കിലും ഉണ്ടായിരുന്നേനെന്ന് പറയുന്നു. വൈഗ പറയുകയാണ്, ഇനിയും സംഗീതയും അനുക്കുട്ടിയും തമ്മിൽ പ്രശ്നമുണ്ടാകും. അതുമാത്രമല്ല വിപിനും നീലിമയും തമ്മിൽ ഒരു സൈഡിൽ അവിഹിതവും, ഇതെല്ലാം കൂടെയാകുമ്പോൾ അനുക്കുട്ടി ആ വീട് വിട്ടിറങ്ങുമെന്ന് പറയുന്നു. ആ സമയത്ത് എന്റെ മകളെ സ്വീകരിക്കാൻ ഞാനുണ്ടാകുമെന്നും പറയുകയാണ്. തേൻമൊഴി അപ്പോൾ പറയാണ്, വൈകാമ്മയാണെങ്കിൽ ഒരിക്കൽ കൂടി ശങ്കരമംഗലത്തേക്ക് പോകണം, എങ്കിൽ മാത്രമേ അനുക്കുട്ടിക്ക് ഇനിയും സംശയങ്ങൾ ഉണ്ടാകത്തുള്ളൂവെന്ന് പറയുകയാണ്. പിന്നീടാണെങ്കിലും സത്യങ്ങൾ അറിയുമ്പോൾ അനുക്കുട്ടി കുറച്ചുകൂടെ വിശ്വസിക്കുമെന്നും സൂചിപ്പിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.